മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം പഞ്ചായത്ത് രാജ് എന്നതാണ്. 1992-ലാണ് ഭാരതം ഇതിനെ പാസ്സാക്കിയത്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരേ നിയമം വരണമെന്നാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മുടെ ഗ്രാമങ്ങളിൽ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നത്. അതിനുവേണ്ടി തന്നെയാണ് പഞ്ചായത്ത് രാജ് നിർമ്മിച്ചതും. നമുക്ക് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മഹാത്മാഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്ന്. അതിനാൽ തന്നെ ഗ്രാമത്തിന്റെ വികസനത്തിലും നമ്മൾ ഏർപ്പെടേണ്ട അത്യാവശ്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ നഗരങ്ങളുടെയും മറ്റു പലയിടങ്ങളുടെയും വികസനം നടക്കുകയുള്ളൂ. ഗ്രാമങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളും ഉള്ളത്. അതിനാൽ തന്നെ ഗ്രാമങ്ങളിലെ വികസനം നടന്നില്ലെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ വികസനം കൂടുതലായിട്ട് നടക്കാൻ കഴിയുകയില്ല. അതിനാൽ തന്നെയാണ് പഞ്ചായത്ത് രാജ് നിർമ്മിച്ചതും. ഗാന്ധിജിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എല്ലാം ഒരേപോലെ നിയമങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നും ഗ്രാമങ്ങളിലും ഇതേ നിയമം കൊണ്ടുവരണമെന്നും നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ വലിയ ആഗ്രഹം തന്നെയായിരുന്നു. അതിപ്പോൾ നമ്മുടെ ലോകത്ത് നടക്കുന്നുണ്ട് എന്നാണ് സത്യം. അത് വളരെയധികം ഉപകാരപ്രദമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം നമുക്ക് പല ഉപകാരങ്ങളുമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്രാമങ്ങളിൽ എന്ത് പ്രശ്നം വരികയാണെങ്കിൽ നമുക്കത് പരിഹരിച്ചു തരാൻ പഞ്ചായത്ത് രാജ് വളരെയധികം ഉപകാരപ്രദമാകുന്നു. ജില്ല, ബ്ലോക്ക്, ജില്ല, ബ്ലോക്ക്, പഞ്ചായത്ത് എന്നീ മൂന്ന് ഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെയധികം എളുപ്പമാണ്. ഇപ്പോൾ ഗ്രാമങ്ങളിൽ ഒരു പ്രശ്നം വരികയാണെങ്കിൽ നമുക്ക് ഗ്രാമപഞ്ചായത്തിലൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ കൊടുക്കാൻ കഴിയും. ഇപ്പോൾ ജില്ലയിൽ ആണെങ്കിൽ നമുക്ക് അവരുടെ അടുത്തോട്ടും ഈ പ്രശ്നത്തെ എത്തിക്കാൻ കഴിയും. നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നതും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതും പച്ചക്കറികൾ തരുന്നതും ഒക്കെ വളരെയധികം ഉപകാരപ്രദമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പഞ്ചായത്ത് രാജ് എന്ന് പറയുന്നത്. അത് ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി കുടുംബശ്രീ എന്നീ പല കാര്യങ്ങളും ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. ഗാന്ധിജിയുടെ കീഴിലാണ് ഇത് ആദ്യമായി ഗാന്ധിജിയാണ് സ്വപ്നം കണ്ടത്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഇത് ഭംഗിയായി നടക്കുന്നതും. ഈ തൊഴിലുറപ്പ് എന്ന പദ്ധതിയും ഇത് സ്ത്രീകൾക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. അത് നമ്മുടെ ഗ്രാമങ്ങളിലെ സ്ത്രീകൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുകയും ചെയ്യുന്നു. ഇപ്പോൾ പാവപ്പെട്ട സ്ത്രീകൾക്ക് തൊഴിലുറപ്പിന് പോവുകയാണെങ്കിൽ അവർക്ക് വരുമാനം ലഭിക്കുകയും അവർക്ക് ജീവിക്കാനുള്ള ഒരു ആസ്തി ലഭിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഗ്രാമങ്ങളിലെ വളർച്ചയും ഗാന്ധിജി പണ്ടേ സ്വപ്നം കണ്ടത്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്ന്. അതിനാൽ തന്നെ ഗ്രാമങ്ങളുടെ വികസനം അത്യാവശ്യം തന്നെയാണ്. അതുമാത്രമല്ല, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വികസനം എന്തായാലും നടക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ മറ്റ് എല്ലായിടത്തും വികസനം എത്തുകയുള്ളൂ. അപ്പോൾ ഈ പഞ്ചായത്ത് രാജ് കൊണ്ടുവന്നത് എന്തായാലും വളരെയധികം ഉപകാരപ്രദമായ കാര്യം തന്നെയാണ്. നമ്മുടെ ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.